ലിയോയ്ക്ക് പാർക്കിൽ ഫുട്ബോൾ കളിക്കാൻ വളരെ ഇഷ്ടമായിരുന്നു. പക്ഷേ അവൻ പലപ്പോഴും ഡേവിഡ് സാറിനെ തന്റെ വീൽചെയറിൽ നിന്ന് നോക്കുന്നത് കാണാറുണ്ടായിരുന്നു. ലിയോയ്ക്ക് കുറച്ച് ലജ്ജ തോന്നിയിരുന്നു, എന്തു പറയണമെന്ന് ഉറപ്പില്ലായിരുന്നു. ചിലപ്പോൾ അവൻ വേഗത്തിൽ കണ്ണുചിമ്മാറുണ്ടായിരുന്നു. ഒരു വെയിൽ നിറഞ്ഞ ഉച്ചയ്ക്ക് അവന്റെ കൂട്ടുകാരി മിയ ലിയോയുടെ അസ്വസ്ഥത ശ്രദ്ധിക്കുകയും അവന്റെ അടുത്തേക്ക് വരികയും ചെയ്തു. നീ ഡേവിഡ് സാറിനോട് ഹലോ എന്തുകൊണ്ട് പറയുന്നില്ല? അവൾ അവനോട് മൃദുവായി ചോദിച്ചു. ലിയോ പിറുപിറുത്തു, എനിക്ക് എന്ത് സംസാരിക്കണമെന്ന് അറിയില്ല മിയ. ഞാൻ എന്തെങ്കിലും തെറ്റു പറഞ്ഞാൽ എന്ത് സംഭവിക്കും? മിയ ചിരിച്ചുകൊണ്ട് മറുപടി പറഞ്ഞു, ഡേവിഡ് സാറിന് കഥകൾ ഇഷ്ടമാണ്. അദ്ദേഹത്തിന് പങ്കുവെക്കാൻ രസകരമായ നിരവധി കഥകളുണ്ട്. അവൾ പിന്നീട് വീൽചെയർ ഡേവിഡ് സാറിന്റെ അടുത്തേക്ക് തള്ളി. അദ്ദേഹത്തിന് എപ്പോഴും ഒരു ഊഷ്മളമായ പുഞ്ചിരിയുണ്ടായിരുന്നു. മിയ ലിയോയെ പരിചയപ്പെടുത്തി. അവൻ ഇപ്പോഴും അല്പം പരിഭ്രാന്തനായിരുന്നു. ഡേവിഡ് സാർ അവരെ സ്നേഹത്തോടെ അഭിവാദ്യം ചെയ്തു, അവരുടെ കളിയെക്കുറിച്ച് ചോദിച്ചു. ലിയോ പതിയെ തന്റെ പ്രിയപ്പെട്ട ടീമിനെക്കുറിച്ച് സംസാരിക്കാൻ തുടങ്ങി. ഡേവിഡ് സാർ തന്റെ ചെറുപ്പകാലത്തെ ഒരു തമാശ കഥ പങ്കുവച്ചു. ഒരിക്കൽ അദ്ദേഹം തകർന്ന റാക്കറ്റ് കൊണ്ട് ടെന്നീസ് കളിക്കാൻ ശ്രമിച്ചപ്പോൾ. ലിയോ ചിരിച്ചു, വളരെ ആശ്വാസത്തോടെ തോന്നി. ഡേവിഡ് സാർ മറ്റാരെയും പോലെ ജീവിതവും കഥകളും നിറഞ്ഞവനാണെന്ന് അവൻ മനസ്സിലാക്കി. അന്നുമുതൽ ലിയോ എപ്പോഴും ഡേവിഡ് സാറിനെ ഒരു വലിയ പുഞ്ചിരിയോടെ അഭിവാദ്യം ചെയ്തു. അവൻ ചിലപ്പോൾ അദ്ദേഹത്തിന് വീട്ടിൽ നിന്ന് പുതിയ സസ്യാഹാര ലഘുഭക്ഷണങ്ങളും കൊണ്ടുവന്നിരുന്നു. അവർ മണിക്കൂറുകളോളം സംസാരിച്ചു. യഥാർത്ഥ സൗഹൃദം വ്യത്യാസങ്ങളെക്കുറിച്ച് ശ്രദ്ധിക്കുന്നില്ലെന്ന് ലിയോ പഠിച്ചു. ഓരോരുത്തർക്കും അവരുടെ കഴിവുകൾ പരിഗണിക്കാതെ ദയയും ബഹുമാനവും അർഹമാണ്. ഒരു കൈനീട്ടി ഒരു പുഞ്ചിരി പങ്കുവെക്കുന്നതിലൂടെ നമുക്ക് ആരുടെയെങ്കിലും ദിവസത്തെ തിളക്കമുള്ളതാക്കാനും അത്ഭുതകരമായ സൗഹൃദങ്ങൾ കെട്ടിപ്പടുക്കാനും കഴിയും. കൂടുതൽ ഹൃദയസ്പർശിയായ കഥകൾക്കായി MalayalamRepo സബ്സ്ക്രൈബ് ചെയ്യുക. ഈ വീഡിയോ ഇഷ്ടപ്പെടുക, നിങ്ങളുടെ ചിന്തകൾ കമന്റുകളിൽ പങ്കുവെക്കുക.